VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഓരോ ദേവനും ഓരോ രീതിയിലാണ് വലം വയ്ക്കേണ്ടത്. നമുക്കറിയാം, ഓരോ ദേവനും എണ്ണത്തിലും വ്യത്യാസമുണ്ട്, അതെല്ലാം നമുക്കറിയാം. പക്ഷേ ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ വലം വയ്ക്കേണ്ട ഏത് ഭാഗത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ വലം വയ്ക്കേണ്ടത്? അതായത് മെയിൻ ദേവനെയാണോ, ഉപദേവതകളാണോ, ഇനി വാഹനത്തെയാണോ എന്ന് തുടങ്ങി ഏത് ഭാഗത്താണ്, അതോ ക്ഷേത്രത്തെ മൊത്തത്തിലായിട്ടാണോ, എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ എവിടെയാണ് വലം വയ്ക്കേണ്ടത്? അതാണ് ഇന്ന് നമ്മളുടെ ചർച്ച. ഏറ്റവും കൂടുതൽ വലം വയ്ക്കേണ്ടത് ക്ഷേത്രത്തിൽ അരയാലിനെയാണ്. ഒരു ക്ഷേത്രമായാൽ അവിടെ അരയാലുണ്ടായിരിക്കും. ആ ദിവ്യമായ ആ വൃക്ഷത്തെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വലം വയ്ക്കേണ്ടത്. ഭഗവാനെ കണ്ട് പ്രസാദം കാര്യങ്ങളെല്ലാം വാങ്ങി ശുദ്ധമായ മനസ്സും ശുദ്ധമായ ശരീരവുമായി പുറത്തിറങ്ങി നിൽക്കുന്ന അരയാലിൻ്റെ ചുവട്ടിൽ ചെന്ന് അരയാലിനെ ഏറ്റവും കുറഞ്ഞത് 7 തവണയെങ്കിലും പ്രദക്ഷിണം വയ്ക്കണം. വലത്തോട്ടായിരിക്കണം പ്രദക്ഷിണം വയ്ക്കേണ്ടത്. 7 തവണയെങ്കിലും പ്രദക്ഷിണം വയ്ക്കണം, ഏറ്റവും കുറവ്. മധ്യമമായിട്ട് പറയുന്നത് തന്നെ 21 ആണ്. 21 7-ൻ്റെ ഗുണിതങ്ങളോ ആയി മുകളിലേക്ക് നമ്മൾ പ്രദക്ഷിണം വയ്ക്കണം. അതാണ് അതിൻ്റെ രീതി. അരയാലിൽ ത്രിമൂർത്തികൾ മൂവരും വാഴുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ഇനി നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഒരു കാര്യം വിചാരിക്കുക, ഏറ്റവും കൂടുതൽ തവണ നമ്മൾ വലം വയ്ക്കേണ്ടത് അരയാലിനെയാണ്. അത് ചെയ്തിരിക്കണം. ഒപ്പത്തിന് ഒരു കാര്യം കൂടി, അരയാലിൻ്റെ ചോട്ടിലെത്തി കഴിയുമ്പോൾ തൊട്ട പ്രസാദത്തിൻ്റെ ബാക്കിയും അതേപോലെ തന്നെ ബാക്കി സാധനങ്ങളെല്ലാം പുഷ്പത്തോടു കൂടി ബാക്കി വരുന്ന ചന്ദനവും കാര്യങ്ങളുമെല്ലാം അവിടെ വെച്ചിട്ട് പോരുന്ന ആ ഏർപ്പാട് നമ്മൾ നിർത്തിയായിരിക്കണം. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കുറച്ചു നേരം ആൽത്തറയിൽ വിശ്രമിക്കാം. അതിൻ്റെ ശാസ്ത്രീയമായ വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന ഒരു വൃക്ഷമാണ് അരയാൽ. അതിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ നമുക്ക് വളരെ പ്രസന്നമായ ഒരു മാനസികാവസ്ഥ ഉണ്ടാവുകയും ഏറ്റവും കൂടുതൽ ഓക്സിജൻ നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ശരീരം കുറേ കൂടി ഊർജ്ജസ്വലമാകാനും അതേപോലെ ശ്വാസതടസ്സങ്ങൾ, കാസരോഗങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യാനും അതേപോലെ ശുദ്ധമായ ഓക്സിജൻ കിട്ടിക്കഴിയുമ്പോൾ രക്തചംക്രമണം കൂടാനും ഈ ചംക്രമണം കൂടുന്നതോട് കൂടിയിട്ട് ഹാർട്ടിൻ്റെ ഹെൽത്ത് നമുക്ക് കാത്തുരക്ഷിക്കാനും എല്ലാത്തിനും കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇനി ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഓരോ ഭക്തജനങ്ങളും ഏറ്റവും കൂടുതൽ തവണ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് അരയാലിൻ്റെ ചുവട്ടിലായിരിക്കണം. ഓം ശ്രീ വെങ്കടേശായ നമഃ.